ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഏ കുഞ്ഞു, ഇതന്നെ കുഞ്ഞു ഈ പഴം നിൽക്കുന്ന. ഇതന്നെ പഴം എന്നാ?
പറിച്ചതാ.
ഏ
മറിച്ചതാ.
ഇത് പഴുത്തില്ല, പഴുത്തിട്ട് വേണം നമുക്ക് വന്ന് പറിക്കാൻ.
അതല്ല റെഡ്.
റെഡ് പഴുത്തില്ല, ബ്ലാക്ക് ആണോ ഇത് പഴുത്ത് വരണമെങ്കിൽ കേട്ടോ.
പറിച്ചു തരുമോ?
ഇല്ലില്ല, ഇത് നമുക്ക് താഴെ പോയിട്ട് ഇത് പഴുത്തിട്ടുണ്ട്. ഇത് നിറച്ച് കായുണ്ടേ. ഇതെന്നാന്ന് കൊച്ചിനറിയാവോ? പറഞ്ഞേ.
എന്നാ സാധനം എനിക്കറിയത്തില്ല.
അരിമുന്തിരി, അരിമുന്തിരി.
ഏ? അരിമുന്തിരിയോ?
ആ,
തിന്നാൻ പറ്റുമോ?
ഇത് പഴുത്ത് കഴിയുമോ? ആ
ഞാൻ വീ-
ഏ എവിടെയാടാ? ഇത് കുഞ്ഞു ചെടി ഇതുണ്ടോ? കുഞ്ഞു ചെടിയാ നിൽക്കുന്നുണ്ടോ? കുഞ്ഞു ചെടിയാ നിൽക്കുന്നുണ്ടോ? ഏ ഇത് വലിയ മരം അതിൻ്റെ. ഏ ഇവിടെ എന്നാ പോവാടാ? ഏ നീ.